ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. ഫിഷ് ഫ്രൈ ആണ്. അതിലൊരു ട്വിസ്റ്റ് കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ചൂര മീൻ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് 3 ചൂര എടുത്തിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഗരം മസാല. ഗരം മസാല ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. ഇത് ഇത്രയും കൂടി നന്നായി പുരട്ടി ഫ്രിഡ്ജിനകത്ത് ഒരു അരമണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. നാരങ്ങ നീരുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച് വെക്കുക, നന്നായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അത് എടുത്തിട്ടില്ല. ഇത് എല്ലാം കൂടി നല്ലപോലെ കുഴച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കുഴച്ചാണ് ഫ്രിഡ്ജിൽ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു അരമണിക്കൂർ നേരമെങ്കിലും മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കണം. അരമണിക്കൂറിന് ശേഷം നമ്മളത് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് അടുപ്പ് കത്തിച്ച് ആദ്യം എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന ഫിഷിനെ നമുക്ക് വെച്ച് പൊരിച്ചെടുക്കാം. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ പൊരിച്ചെടുക്കാം. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകം ചെയ്യാൻ കാര്യം. ബാക്കി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പൊരിച്ച് എടുക്കാം നമുക്കതിനെ. രണ്ട് സൈഡും ഒരുപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയുള്ള ട്വിസ്റ്റ്, ഇത് നമ്മൾ വറുത്ത മീൻ മാറ്റിയ ശേഷം ആ പാത്രത്തിലേക്ക് തന്നെ, പാനിലേക്ക് തന്നെ കുറച്ച് ചോറിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി നല്ലതുപോലെ അതിൻ്റെ ആ കൂട്ടെല്ലാം ചോറിലേക്ക് ആവത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇത് നമുക്കൊക്കെ നൊസ്റ്റാൾജിയ തരുന്ന ഒരു സംഭവം കൂടിയാണ്. അത് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.